ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഐറ്റം കോട്ടൺ വൈറ്റ് കളറിലുള്ള നൈറ്റുകളാണ്. വെള്ളയിൽ പ്രിൻ്റുള്ള നൈറ്റുകൾ ഏജ് ഉള്ളവരും അല്ലാത്തവരും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യണേ. ഞാനിപ്പോൾ കാണിക്കുന്നത് എക്സൽ സൈസിലുള്ളതാണ്. ഇതിലിപ്പോൾ ത്രീ ഫോറും ഫുൾ സ്ലീവുമാണ് കാണിക്കുന്നത്. ഇത് എക്സൽ സൈസിലുള്ളത്. ഇത് കൂടിയ കോട്ടനും ഉണ്ട്, കുറച്ച് റേറ്റ് കുറഞ്ഞതുമുണ്ട്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുടെയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്, റേറ്റ് കൂടിയതും കുറഞ്ഞതും ഉണ്ട്. നിങ്ങൾ നോക്കിയിട്ട് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ എൻക്വയറി ചെയ്യുമ്പോൾ വേണ്ടത് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നോക്കിയേ, അടിപൊളി ഫുൾ സ്ലീ സ്ലീവിൽ നല്ല മെറ്റീരിയലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ഇലാസ്റ്റിക് സ്ലീവുമാണ്, ഉമ്മമാർക്കൊക്കെ ഇടാൻ പറ്റുന്ന തരത്തിലുള്ളതാണ്. ഇനിയിപ്പം മക്കളിലൊക്കെ പോകുന്നവർ ഒരുപാട് പേരും വെള്ള വാങ്ങാറുണ്ട്. അവിടെ റൂമിലിടാൻ ഫുൾ സ്ലീവ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് മേടിക്കണേ. ഞാൻ ഓരോ പ്രിൻറ്റുകൾ ഇങ്ങനെ കാണിച്ചു തരാം. ഇതിപ്പോൾ തവക്കൽ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, കൂടിയ കോട്ടണിലുള്ളതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെയാണ്. നശിച്ചു പോകത്തില്ല, നല്ല സോഫ്റ്റാണ്. കഴുകി കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഓപ്പണാക്കി അഴുക്ക് പിടിപ്പിക്കാതെയാണ് ഞാനിങ്ങനെ നിവർത്തി കാണിക്കാതെ ഇങ്ങനെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് പറഞ്ഞാൽ മതി. നല്ല രീതിയിൽ ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരും. ഒരുപാട് കളർ ഉപയോഗിക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ടൈപ്പ് കേട്ടോ, അതെല്ലാവർക്കും അറിയാം. ഇതിൽ നല്ല ഒരു ലൈ എന്താ നെക്കിലൊക്കെ നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കളർ പ്രിൻറ്റുകളുമാണ് വന്നിരിക്കുന്നത്. സിപ്പുണ്ട്, ഓപ്പൺ. അപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഇത് ഇത് ഫിഫ്റ്റി സിക്സിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കാണിക്കാം. നിങ്ങൾ ജസ്റ്റ് എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി, കറക്റ്റായിട്ട് ഇവിടെ നിന്ന് അയച്ചു തരും. ഇനി അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് ടു എക്സ് എൽ സൈസിലുള്ളതാണ്. ടു എക്സ് എൽ സൈസിൽ എന്താണ് ഫുൾ സ്ലീവ് നോക്കിക്കോട്ടെ. അതെ, ഫുൾ സ്ലീവിൻ്റെ ഇലാസ്റ്റിക് വരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം റേറ്റ് കൂടിയ കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. വാഷ് ചെയ്താൽ ചുരുണ്ട് പോവാത്ത നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന നല്ല കോട്ടൻ്റെ തുണിയാണ്. അതുകൊണ്ട് തന്നെ അതിന് റേറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങണേ. നല്ല പ്രിൻറ്റുകളാണ്, അടിപൊളി പ്രിൻറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഹജ്ജിൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ട് എല്ലാവരും വന്ന് പർദ്ദ എടുക്കുന്നതിനോടൊപ്പം പ്രായമുള്ള ഉമ്മമാരൊക്കെ ഈ വെള്ള പ്രിൻ്റാണ് ചോദിക്കുന്നത്. വെള്ളയിൽ പൂക്കളുള്ള നൈറ്റികളാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള നൈറ്റികൾ നല്ല ക്വാളിറ്റി ഉള്ളത് ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ മതി. ഇത് കറക്റ്റ് സൈസാണ് കേട്ടോ. ഇത് ടു എക്സ് എൽ എന്ന് പറഞ്ഞാൽ അറുപത് ലെങ്ത് ഉണ്ട്, അമ്പത്തെട്ടിൻ്റെ വണ്ണവും ഉണ്ട്. ഇത് പ്രീമിയം നൈറ്റി സെക്ഷനിലുള്ള കോട്ടൺ നൈറ്റിയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അസ്സലാമു അലൈക്കും.